Welcome to Chef Anish Kitchen. എന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി സ്ലൈസ് ചെയ്ത ടൊമാറ്റോ, കുക്കുംബർ, ഒനിയൻ എന്നിവ തയ്യാറാക്കി വെച്ചു. അതിനുശേഷം ഒരു ബ്രെഡ് എടുത്ത് നിരത്തി വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഒരു ലെയറായി ഒന്ന് അടക്കുന്നു. അതിന് മുകളിലായി കുക്കുംബർ കൂടി അടക്കി അല്പം സോൾട്ടും പെപ്പറും ഇട്ട് സീസൺ ചെയ്യുന്നു. ടൊമാറ്റോ കെച്ചപ്പോ മയോണൈസോ ഇത് രണ്ടും മിക്സ് ചെയ്തോ നമുക്ക് ഇതിൻ്റെ ലെയറിൽ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഒരു ബ്രെഡ് എടുത്ത് ആ ലെയർ ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളൊരു എഗ്ഗ് ഫ്ലാറ്റായിട്ട് ഓംലേറ്റ് ഉണ്ടാക്കി അതിന് മുകളിൽ വെച്ച് അതോടൊപ്പം തന്നെ ഒനിയൻ, സോൾട്ട്, പെപ്പർ എന്നിവ കൊണ്ട് സീസൺ ചെയ്ത് അടുത്ത ബ്രെഡ് എടുത്ത് മൂടി. സാൻഡ്വിച്ച് ഗ്രില്ലുണ്ടെങ്കിൽ ഗ്രില്ലിൽ, അല്ലെങ്കിൽ നോർമൽ ഒരു പാനിൽ വെച്ച് രണ്ട് വശവും ഒന്ന് ടോസ്റ്റ് ചെയ്ത് കട്ട് ചെയ്താൽ കിഡിലൻ ഒരു സാൻഡ്വിച്ച് റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വളരെ സിമ്പിളായിട്ട് നാല് മണിക്കോ കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. Thank you so much. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ. അതല്ല, ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ലൈക്ക് അടിച്ച് കൂടെ കൂടും.